Hello guys, all round electricals and പ്ലംബിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു മെയിൻ സ്വിച്ച് ബോക്സ് മൊത്തം മാറ്റി വെക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഇത് മാറ്റാനുള്ള കാരണം നമ്മുടെ ക്ലയൻറ്റ് വന്ന് പറഞ്ഞു നമ്മുടെ ഫീസ് ഇടയ്ക്കിടയ്ക്ക് അടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവിടെ പോയാലാണ് നമുക്ക് തിരിഞ്ഞത് മെയിൻ സ്വിച്ച് ബോക്സിൻ്റെ ഉള്ളിൽ ഫുള്ള് ചെറുതേനീച്ചയാണ്. അതെങ്ങനെ എത്തിയെന്നല്ലേ, അവർ സർവീസ് ലൈന് പണ്ട് കാലങ്ങളിൽ സർവീസ് ലൈനിൻ്റെ പൈപ്പ് ചുമരിൻ്റെ ഉള്ളിൽ കൂടി കൺസീൽഡ് ആയിട്ടായിരുന്നു ഇറക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി ചെറുതേനീച്ച കയറി കൂടിയതാണ്. അങ്ങനെ അവരോട് നമ്മൾ ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ചെറിയൊരു ബോക്സ് വാങ്ങിക്കൊണ്ട് തന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ഹോൾസെല്ലാം നോക്കി, അളവെല്ലാം നോക്കി, അതിന് ചുമരിൻ്റെ മേലെ തുളക്കാൻ തീരുമാനിച്ചു. ചുമരെല്ലാം നമ്മളെ സെൻസൈഡിൻ്റെ നേരെ തൂക്കിൽ തുളക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ഉള്ള നിയമപ്രകാരം നമ്മൾ സർവീസ് ലൈനെ അടിക്കേണ്ടത് ചുമരിന്മേൽ ഓപ്പൺ ആയിട്ടാണ്, പണ്ടത്തെ പോലെ കൺസീൽഡ് അല്ല. അങ്ങനെ ഞങ്ങൾ തേനീച്ചയെ അടക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മളെന്താക്കി, നമ്മളെ വാട്ടർ ലെവൽ പൈപ്പില്ലേ, അളക്കുന്ന പൈപ്പ്, അത് ഒരു സെവനപ്പിൻ്റെ ബോട്ടിലിൻ്റെ ടോപ്പ് തുളച്ച് ഒരു തല അതിലും കയറ്റി മറ്റേ തല അതിൻ്റെ തേനീച്ച കയറുന്ന ഭാഗത്തേക്ക് കയറ്റി ടാപ്പ് അടിച്ചാണ്. അങ്ങനെ തേനീച്ചയെല്ലാം ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് കയറ്റാമെന്നുള്ളത് എന്ന ഉദ്ദേശത്തോടെയാണ് ചെയ്തത്. എന്നിട്ടൊന്നും നമുക്ക് ആ ചെറുതേനീച്ചയുടെ ശല്യം കുറയുന്നില്ല. അങ്ങനെ പിന്നീട് നമ്മൾ ക്ലയൻറ്റിനോട് ആവശ്യപ്പെട്ടു നിങ്ങൾ കുറച്ച് ഓലക്കണികൾ കൊണ്ടുതരാനും. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഒരു മഴക്കോട്ടിട്ട് അതേപോലെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് കഴിച്ച് അതുമിട്ട് ചൂട്ട കൊണ്ടുള്ള പ്രയോഗം ഞങ്ങൾ ആരംഭിച്ചു. കുറേ തേനീച്ചകൾ നമ്മളെ ബോട്ടിലേക്ക് കയറി. പിന്നെ മുമ്പ് പുറത്തുള്ള തേനീച്ച നമ്മളെ ഇടങ്ങാറാക്കിക്കൊണ്ടേ നിന്നു. അങ്ങനെ നമ്മൾ ആദ്യം വിചാരിച്ചതുപോലെ സെൻസൈഡ് തുളക്കാൻ വേണ്ടി ഡ്രില്ലെല്ലാം കുത്തിയിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രില്ലെടുത്ത് തുളക്കാൻ തീരുമാനിച്ചു. താഴെയുള്ള ആളോട് ഡ്രില്ല് പൊന്തിച്ചേരാൻ പറഞ്ഞു. ഞങ്ങൾ തുളക്കുകയാണ് ഗൈസ്. അങ്ങനെ തുളച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം നമ്മൾ ചെറുതേനീച്ച ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്ക് ചൂട്ട കത്തിക്കും, അത് ഡ്രില്ലവിടെ വെക്കും. അങ്ങനെ ഒടുവിൽ ലാസ്റ്റ് ഡ്രില്ലിൻ്റെ ആദ്യം ചെറിയ ബിറ്റിട്ട് തുളച്ചു, രണ്ടാമത് വീണ്ടും വലിയ ബിറ്റിട്ട് ഒരിഞ്ച് പൈപ്പാണ് ഇറക്കേണ്ടത്. അങ്ങനെ ഒരിഞ്ച് വണ്ണത്തിൽ ഞങ്ങൾ തുളച്ചു. പിന്നെ നമ്മൾ KSEB ആളെ വിളിച്ചു, അവരോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ഇങ്ങനെ തേനീച്ച കൂട് കെട്ടിയിട്ടുണ്ട്, ലൈനും വന്ന് കണക്ഷൻ ഒഴിവാക്കി തരാം. കണക്ഷൻ ഒഴിവാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ മീറ്ററിൽ തൊടാൻ പോയത്. അല്ലാണ്ട് നമുക്ക് മീറ്ററിൽ തൊടാൻ അനുവാദം ഇല്ല. KSEB ടീമിന് മാത്രമാണ് മീറ്ററിൽ തൊടാനുള്ള അനുവാദമുള്ളൂ. ഒരു സൈഡ് കഴിച്ചപ്പോൾ അതിൻ്റെ സൈഡിൽ തേനീച്ചയില്ല. അങ്ങനെ മീറ്ററിൻ്റെ സൈഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. അത് കഴിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ ചെറുതേനീച്ച ഉണ്ട് എന്ന് തിരിഞ്ഞത്. ചെറുതേനീച്ച എടുക്കാൻ വേണ്ടി ആ വീട്ടുകാർ ഞങ്ങൾക്ക് പാത്രമെല്ലാം തേനെടുക്കാൻ വേണ്ടി പാത്രമെല്ലാം കൊണ്ട് തന്നിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ മീറ്ററിൻ്റെ സൈഡിലെ ലാസ്റ്റത്തെ സ്ക്രൂ കഴിക്കുവാൻ പോവുകയാണ് ഗൈസ്. അത് കഴിച്ചാൽ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഉള്ളിലുള്ള തേനീച്ചയുടെ മുട്ട വേറെ തേന് വേറെ ആയിട്ട് നിങ്ങൾക്ക് കാണാം. അങ്ങനെ അവസാന സ്ക്രൂവും നമ്മൾ കഴിക്കുകയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചത് അത് അവർ DBയിലേക്ക് കൊണ്ടുപോയത് ത്രീ ഫേസിൻ്റെ കണക്ഷൻ കൂടിയുള്ള വയറിട്ടേക്കെന്നാണ് നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ അവരോട് നമ്മൾ ആവശ്യപ്പെട്ടു ത്രീ ഫേസിൻ്റെ മെയിൻ സ്വിച്ച് വാങ്ങിക്കുമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഗൈസ് കണ്ടോ, അവിടെ ഒരു വെള്ള പോലെ കാണുന്നതാണ് തേനീച്ചയുടെ മുട്ട. അതിൻ്റെ മേലെയാണ് തേനുള്ളത്. പക്ഷെ നമുക്ക് കുറച്ച് തേനേ കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാ തേനും നമ്മളെ സർവീസ് ലൈൻ ഇറങ്ങിയ പൈപ്പിൻ്റെ ഉള്ളിലായിപ്പോയി. അങ്ങനെ കിട്ടിയ തേന് നമ്മൾ ക്ലയൻറ്റിന് എടുത്ത് കൊടുത്തു. നിങ്ങൾക്ക് കാണാം കയ്യിൽ നിന്നും തേനൊലിക്കുന്നത്. അങ്ങനെ ആ ബോക്സ് നമ്മൾ കുത്തിയെടുക്കാൻ തീരുമാനിച്ചു. കുത്തിയെടുത്താൽ ഇങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ അവരോട് നമ്മൾ പറഞ്ഞ പ്രകാരം അവർ ത്രീ ഫേസിൻ്റെ ബോക്സ് വാങ്ങിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊണ്ടു തന്നു.
അതുകൊണ്ടാണ് അങ്ങനെ അത് കഴിച്ച് അതിന്റെ ഉള്ളിലത്തെ എല്ലാ ഫ്യൂസും കാര്യങ്ങളെല്ലാം ഞങ്ങൾ പുറത്തെടുത്തു. ബോക്സ് മാത്രം ആക്കി. ഫ്യൂസെല്ലാം നിങ്ങൾക്ക് കാണാം. അതിന്റെ ഉള്ളിലുള്ള ആ ബോക്സിന്റെ ഉള്ളിൽ സെറ്റോടെയാണ് വരിക. ആ സെറ്റ് മൊത്തം ഞങ്ങൾ കഴിച്ചെടുത്ത് അവിടുത്തെ മുമ്പിൽ വെച്ചതായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. അങ്ങനെ ഞങ്ങൾ ആ ബോക്സ് മാത്രം അവിടെ പിടിപ്പിച്ചു. പൈപ്പ് എന്തുകൊണ്ട് വളച്ചിറക്കി നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. നമ്മൾ ആദ്യത്തെ ബോക്സ് വെച്ചിട്ടായിരുന്നു മേലെ നിന്ന് പൈപ്പിന്റെ അളവെടുത്ത് ക്ലയൻറ്റ് പറഞ്ഞു ആ തുളയിൽ തന്നെ ഇറക്കിയാൽ മതി. അങ്ങനെയാണ് പൈപ്പ് ചെറുതായിട്ട് വളഞ്ഞതായിട്ട് കാണുന്നത്. അങ്ങനെ നമ്മൾ പുതിയ ബോക്സ് വെച്ചു. ക്ലയൻറ്റിന്റെ സന്തോഷം നല്ല സന്തോഷമായിരുന്നു. അവർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത് ഇത്രയും വൃത്തിയായി ചെയ്യുമെന്ന്. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും കാണാം.